ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ദൈവം തരുന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരം ആയിരം സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് വചനം വായിക്കുമ്പോൾ ദൈവിക ചിന്തകൾ പ്രകാശിപ്പിച്ചു തരികയും നമ്മെ ഓരോരുത്തരെയും അറിഞ്ഞ് നമ്മുടെ അവസ്ഥയ്ക്ക് തക്കവണ്ണമുള്ള ആലോചന ദൂരത്തിരിക്കുന്നവർക്കും ചാരത്തിരിക്കുന്നവർക്കും സ്വർഗത്തിൽ നിന്ന് കനിവാർന്നു തരുന്ന നമ്മുടെ മഹാദൈവത്തെ, നമ്മുടെ സ്വർഗീയ പിതാവിനെ ഒത്തിരി ഒത്തിരി സ്തുതിച്ചുകൊണ്ട് വചനം കേൾക്കാൻ തൽപരരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്തൃസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാൻ ഇന്ന് പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ദൈവിക ആലോചനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. ഇന്നത്തെ ആത്മീയ ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വാക്യം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 33-ാമത്തെ വാക്യമാണ്. ലൂക്കോസ് 2:33 ഞാൻ വായിക്കുന്നു. ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവൻ്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവൻ്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. ഇത് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ളൊരു പരാമർശമാണ്. യോസേപ്പും മറിയയാണ് ആശ്ചര്യപ്പെട്ടത്. എവിടെ വെച്ചാണ്, ആരെന്താണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ആശ്ചര്യപ്പെട്ടത്? ഇതെല്ലാം ഈ ഒരൊറ്റ വാചകത്തിനകത്ത് നിന്ന് പൂവിടർന്നു വരുന്നത് പോലെ വിരിഞ്ഞു വരേണ്ടതാണ്. എല്ലാം ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അല്പസമയം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും അനിവാര്യമായിരിക്കുന്ന ചില കാര്യങ്ങൾ എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി പറയാൻ കർത്താവിൽ തന്നെ ഞാൻ ആശ്രയിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ജഡാവതാരം ചെയ്ത് മറിയയുടെ ഉദരത്തിൽ 8-ാം ദിവസം പരിച്ഛേദനയ്ക്ക് വേണ്ടി ദൈവാലയത്തിലേക്ക് കൊണ്ടു ചെല്ലുക. ഒരു ശിശു ജനിച്ചതിൻ്റെ 8-ാം ദിവസം എന്തോരുമുണ്ട്, ഒരു കീറ്റുശീലയിൽ പൊതിഞ്ഞ് കൈക്കുമ്പിളിൽ പിടിച്ച് മറിയ യഹൂദൻ്റെ പ്രമാണമനുസരിച്ച് ശുദ്ധീകരണകാലം തികഞ്ഞതിനൊക്കെ ശേഷം കീറ്റുശീലയിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ആത്മനിയോഗത്തോടെ ദൈവാലയത്തിൽ ആരൊക്കെയോ കാത്തു നിൽക്കുന്നു, ഈ പൈതൽ വരുമെന്ന് കണ്ട്.
ദീർഘകാലം ദൈവാലയം പിരിയാതെ നിന്ന ഹന്ന എന്ന പ്രവാചകി, ശിമ്യോൻ, ഇവരൊക്കെയാണ് അവിടെ കാത്തു നിൽക്കുന്നത്. ഈ യോസേപ്പും മറിയയും കൂടി കുഞ്ഞിനെയും കൊണ്ട് പുരോഹിതനെ ഏൽപ്പിച്ച് നടപടികളിലേക്ക് കടക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ വയോധികനായിരിക്കുന്ന ഏറെ പ്രായമുള്ള മനുഷ്യൻ ഓടി വന്ന കുഞ്ഞിനെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ആ രംഗമൊക്കെ നിങ്ങളൊന്ന് കണ്ടേ. വളരെ പ്രായമുള്ള വയസ്സനായിരിക്കുന്നൊരു മനുഷ്യൻ വിതുമ്പി വിതുമ്പിക്കൊണ്ട് ആ കുഞ്ഞിനെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ചുറ്റും നിൽക്കുന്നവരെ ഒന്നും ശ്രദ്ധിക്കാതെ അതിൻ്റെ മുഖത്തേക്ക് നോക്കി, ഒരുപക്ഷേ ഒരു വലിയ പിതാമഹൻ്റെ മനസ്സോടെ മാറി മാറി ആ മുഖത്ത് മുത്തം കൊടുത്തിട്ട് പറയുക. പറഞ്ഞ വാചകങ്ങൾ പ്രസിദ്ധമാണ്. ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന അങ്ങയുടെ രക്ഷയാണ്. ദൈവത്തോടാ പറയുന്നത്, എൻ്റെ കണ്ണാൽ കണ്ടല്ലോ, എൻ്റെ കയ്യിൽ കിട്ടിയത് രക്ഷയാണ്. ആ വാക്കൊക്കെ ഉണ്ടല്ലോ, പൊതുജനം കേൾക്കെ കൺവെൻഷൻ വേദികളിലൊക്കെ തകർത്ത് തകർത്ത് പറയേണ്ടതാണ്. ഞാൻ ആവേശത്തോടെ കർത്താവിനെ കയ്യിൽ കിട്ടിയവരെക്കുറിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങളെ ഓർപ്പിക്കുക, ഈ വയസ്സനായിരിക്കുന്ന ശിമ്യോൻ്റെ സ്ഥാനത്ത് നിങ്ങളെ ഓരോരുത്തരെയും കാണുക. ലോകത്തിൽ നമുക്ക് കയ്യിൽ കിട്ടിയ സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ സമ്മാനം സ്വന്തം കുഞ്ഞുങ്ങളെ കയ്യിലേക്ക് കിട്ടിയ അപ്പന്മാർ, വെല്ലിപ്പച്ചന്മാർ, വെല്ലിമ്മച്ചിമാർ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. നമ്മുടെ മകൻ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ മകൾ വിവാഹം കഴിച്ചു, അവൾക്ക് ആദ്യമായി ജനിച്ച കുഞ്ഞിനെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് നേഴ്സ് ആ മോളുടെ അല്ലെങ്കിൽ പേര് പറഞ്ഞ് വിളിക്കുമ്പോൾ ഓടിച്ചെന്ന് ആദ്യം കയ്യിലേക്ക് കിട്ടിയ ആദ്യത്തെ കൊച്ചുമോളെ ഓർക്കുന്നോ കയ്യിലേക്ക് കിട്ടിയത്? എന്തായിരിക്കും ആ രംഗം, എന്തായിരിക്കും ആ രംഗം. ഞാനൊരപ്പനാണ്. എൻ്റെ മൂത്ത കുഞ്ഞിനെ എൻ്റെ വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ ഓടിച്ചെന്ന്, ഞാനന്ന് എൻ്റെ വൈഫ് എൻ്റെ മൂത്ത മോളെ പ്രസവിക്കുന്ന ദിവസം പരസ്യയോഗത്തിലാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പത്തനംതിട്ട ജില്ലയിലെ പല പല കൊച്ചു കൊച്ചു കവലകളിൽ പ്രസംഗിക്കുക. അന്ന് ഡെലിവറി ദിവസമാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഞാൻ അന്നത്തെ കാലത്തൊക്കെ ദൈവവചനം പ്രസംഗിക്കാൻ അവസരം കിട്ടുന്ന എനിക്കൊരാവേശമാണ്. ഞാൻ പരസ്യയോഗത്തിന് പ്രസംഗിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം എനിക്കൊരവസരം കിട്ടി. ജീപ്പിനകത്ത് മൈക്ക് കെട്ടി ഓരോ കവലകളും ചെന്ന് രാഷ്ട്രീയ പ്രഭാഷകർ പ്രസംഗിക്കുന്ന പോലെ രക്ഷകനെ പ്രസംഗിക്കുക എന്നെനിക്ക് പ്രായം വളരെ കുറവ്. രണ്ടിനാൾ ഞെരങ്ങി. അന്ന് എൻ്റെ വൈഫിൻ്റെ ഡെലിവറി നടക്കുന്നു. ഞാൻ ആസ്പത്രിയിൽ കാണേണ്ടതാണ്. പക്ഷേ എനിക്കെൻ്റെ മനസ്സ് തുടിക്കുന്നു, പ്രസംഗിക്കാൻ അവസരം കിട്ടും. അത് വെച്ച് ഞാൻ സുജിയോട് പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ പോയി.
പത്തനംതിട്ട ജില്ലയിലെ ഒരു കവലയിൽ പ്രസംഗിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ മോള് ജനിച്ചു എന്നുള്ള വാർത്ത കിട്ടുന്നത്. പിന്നീട് ഒരു കവലയും കൂടി പ്രസംഗിക്കണം. അപ്പം എന്നോട് സംഘാടകർ പറഞ്ഞ് പൊയ്ക്കോ. പക്ഷെ എൻ്റെ പ്രസംഗത്തോടുള്ള ആവേശം കൊണ്ട് ഞാൻ ആ മറ്റേ കവലയെ കൂടി പ്രസംഗിച്ചിട്ടാണ് പോയത്. എൻ്റെ ഒരു കൊച്ചു സ്കൂട്ടറും കൊണ്ട് ഓടി പന്തളത്തുള്ളൊരു ആസ്പത്രിയിൽ ചെല്ലും. ഓടിച്ചെന്നപ്പോൾ ഞാൻ വന്ന് നിറഞ്ഞ് കുഞ്ഞിനെ ഒന്നോടെ കാണിച്ചു. ആ രംഗമൊക്കെ മറക്കാൻ പറ്റിയല്ല ഏതൊരപ്പനും ഏതൊരമ്മയ്ക്കും. ഇത് ശിമ്യോൻ്റെ കൊച്ചുമോനൊന്നുമല്ല. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തിൽ ഒരു മോനെ ഒരു മോളെ ദൈവം സമ്മാനമായി തരുമ്പോൾ കയ്യിലേന്തുന്നൊരപ്പൻ, അമ്മ, വല്യപ്പച്ചൻ, വല്യമ്മച്ചിയുടെയൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്നാ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം കേട്ടോ. ചുമ്മാ മരവിച്ചിരുന്നത് കേൾക്കരുത്. വചനം അനുഭവത്തിലൂടെ കേൾക്കുക. പക്ഷേ ഈ വയോധികനായിരിക്കുന്ന മനുഷ്യൻ, അദ്ദേഹം യേശുവിനെ ആ 8 ദിവസമുള്ള കുഞ്ഞിനെ കയ്യിലേന്തിയിട്ട് മുത്തം കൊടുത്തിട്ട് സ്വർഗത്തിലെ അപ്പനോട് പറയുക, ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ, രക്ഷകനെ എൻ്റെ കയ്യിൽ കിട്ടിയല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതിനിടയിലൊരു സുവിശേഷം പറയാം. ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ രക്ഷകനെ കയ്യിൽ കിട്ടണം, ഹൃദയത്തിൽ കിട്ടണം. ഏറ്റവും വലിയ ഭാഗ്യത. ആ കയ്യിലേന്തിയിട്ട് കരുതിക്കൂട്ടി വെച്ചിരുന്ന കാച്ചിക്കുറുക്കിയ വാക്കുപോലെ ആ മനുഷ്യൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്തൊക്കെയോ വിതുമ്പി വിതുമ്പി പറഞ്ഞു. ആ പറച്ചിൽ നിന്ന് മറിയ കണ്ണുകൾ തെളിഞ്ഞ് അവൾ ഞെട്ടിത്തിരിഞ്ഞു നിൽക്കുക. യോസേപ്പും ആങ്കണത്തിൽ നിൽക്കുക. ഇവൻ സാധാരണക്കാരനല്ല, ഇവൻ ജാതികൾക്കുള്ള രക്ഷകനാണ്, ഇത് രക്ഷയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വാക്ക്. നിങ്ങൾക്കറിയാം, മറിയ ഗർഭം ധരിച്ച സമയം മുതൽ ആകുലതകളാണ്, ഓട്ടമാണ്, വലിയ വലിയ പ്രയാസങ്ങൾ. ജന്മം കൊടുക്കാൻ നേരത്ത് വഴിയമ്പലമാണ്, ഒക്കെ അറിയാലോ. കഷ്ടപ്പാടും പ്രയാസവും. ആകപ്പാടെ ആൾക്കാരുടെ ഇടയിൽ കല്യാണത്തിന് മുമ്പ് പെണ്ണ് ഗർഭം ധരിച്ചു എന്നൊരു വലിയ വലിയ കിംവദന്തികളൊക്കെ കിടക്കുക. ഇതിനിടയിൽ അവരുടെ ഹൃദയത്തിലേക്ക് വരണ്ട സ്ഥലത്തേക്ക് മഴ പെയ്തിറങ്ങിയതുപോലെ കിട്ടിയ വാക്കാണ് ഇവൻ സാധാരണക്കാരനല്ല എന്നുള്ള വാക്ക്. ഇത് കേട്ടപ്പോൾ എന്നെ പ്രേരിപ്പിച്ച വാക്ക് പറയട്ടെ. 33-ാം വാക്യം, ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവൻ്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. ഞാൻ കർത്താവിനെ പതുക്കെ ഈ സംഭവത്തെ, ഈ സംഭവ പശ്ചാത്തലത്തെ പതുക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മളിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്കൊന്ന് കയറട്ടെ. നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ആളുകൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? മക്കളെ, വിവാഹിതരാകാത്ത ഏത് പ്രായക്കാരും ആയിക്കോട്ടെ, അപ്പനും അമ്മയും ജീവിച്ചിരിക്കുന്ന മക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം, നിങ്ങളുടെ അപ്പൻ്റെ കാതുകളിൽ കേൾക്കണം. നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകൻ, നിങ്ങളുടെ ക്ലാസ്മേറ്റ്, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഫാദർ അല്ലെങ്കിൽ മദർ, നിങ്ങളെ അടുത്തറിയാവുന്ന 2 കൊല്ലമായിട്ട് 3 കൊല്ലമായിട്ട് നിങ്ങളെ അടുത്തറിയാവുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ നിങ്ങളുടെ അപ്പനോട് പറയുക, അയ്യോ മോനല്ലേ, അയ്യോ നിങ്ങൾ ഭാഗ്യവാനാട്ടോ, മോളല്ലേ, മിടുക്കിയാട്ടോ, നിങ്ങളമ്മ വലിയ ഭാഗ്യവതിയാട്ടോ, ഇവള് സാധാരണക്കാരി ആവില്ല കേട്ടോ. ഹാ, ആ അമ്മയ്ക്ക് ലോകം കിട്ടുന്നതേക്കാൾ വലുതായിരിക്കും മക്കളെ. ആയുസ്സിലൊരിക്കലെങ്കിലും അങ്ങനെയൊന്ന് അമ്മയെ കേൾപ്പിക്കാമോ, അപ്പനെ കേൾപ്പിക്കാമോ? ഇച്ചിരി പാടാ. നമ്മുടെ യേശു ജീവിക്കാൻ ഭൂമിയിൽ കാലൂന്നി നടക്കാൻ തുടങ്ങിയില്ല, കയ്യിലിരിക്കുന്നുള്ളൂ. അതൊരു എക്സ്ട്രാ ഓർഡിനറി കേസ്. പക്ഷെ നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് നമ്മളെക്കുറിച്ച് പറയിപ്പിക്കാം. അപ്പനമ്മമാരോട് ഞാൻ പറയട്ടെ, മക്കളെക്കുറിച്ച് അങ്ങനെ കേൾക്കാനൊരു കൊതിയുണ്ടോ? കണ്ണീരോടെ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പലതും സഹിക്കുക. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, വിശ്വസ്തരായി ജീവിക്കുമ്പോൾ പരിശുദ്ധ ദൈവം ഒരവസരം തരും ഇങ്ങനെ കേൾക്കാൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം കേൾക്കാൻ, മറ്റുള്ളവരുടെ വായിൽ നിന്ന് നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കാൻ. കൂടെ കൂടെ സ്കൂളിൽ വിളിച്ചു വരുത്തിയിട്ട് അധ്യാപകർ ഇതിനെ വീട്ടിൽ തന്നെയല്ലേ വളർത്തുന്നേ, ഇങ്ങനെയാണോ വളർത്തുന്നേ എന്നൊക്കെ ചോദിച്ച് അപ്പൻ്റെ മുഖത്ത് കരിവാരി തേക്കാതെ അമ്മയുടെ ഹൃദയത്തിലേക്ക് സൂചി കൊണ്ട് കുത്തുന്നത് പോലെ കുത്താതെ 10 പേരുടെ മുമ്പിൽ വെച്ച് അഭിമാനത്തോടെ തോളെ തട്ടിയിട്ട് നിങ്ങൾ ഭാഗ്യവാനാ, ദൈവത്തെ സ്തുതിച്ചോ എന്ന് പറയാൻ ദൈവമൊരവസരം തന്നാൽ ആശ്ചര്യപ്പെടുത്തുന്ന വാക്കുകൾ മറ്റുള്ളവരിൽ നിന്ന് മക്കളെക്കുറിച്ച് കേൾക്കാൻ അവസരം ഉണ്ടാകട്ടെ. ഞാൻ മക്കളെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയല്ല. ഇത് കേൾക്കുന്ന നാം എല്ലാവരും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ, ഒരു ന്യൂനപക്ഷം എപ്പോഴും തിന്മ മാത്രം കാണുന്ന, നന്മ കാണാൻ കഴിയാത്ത, എവിടെയോ കാലിടറിയപ്പോൾ അത് മാത്രം ഇന്നും ഓർത്തിരിക്കുന്ന ആരെങ്കിലും കണ്ടേക്കാം. റോസാ ചെടിക്കകത്ത് പൂവും ഇലയും പച്ചപ്പും പ്രസരിപ്പൊക്കെ ഉണ്ടെങ്കിലും മുള്ളു മാത്രം കാണുന്നവർ ഉണ്ടല്ലോ. അത് മാറ്റി നിർത്തുക. പക്ഷെ നമ്മെക്കുറിച്ച് നല്ലത് മാത്രം പറയാൻ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച് മറ്റുള്ളവർക്ക് എന്തോ പറയാനുണ്ട്, ദൈവത്തിന് പറയാനുണ്ട്, പ്രവാചകന്മാർക്ക് പറയാനുണ്ട്, സൺഡേ സ്കൂൾ അധ്യാപകർക്ക് പറയാനുണ്ട്, വേദാധ്യാപകർക്ക് പറയാനുണ്ട്, സമൂഹത്തിന് പറയാനുണ്ട്, ചാർച്ചക്കാർക്ക് പറയാനുണ്ട്.
കാതോർക്കാം, നമുക്ക് നല്ലത് മാത്രം പറയിപ്പിക്കാം. നമ്മുടെ മക്കളെക്കുറിച്ച് നല്ലത് കേൾക്കാൻ വേണ്ടി ഒരുങ്ങാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ തന്നെ ഞാൻ ആശംസിക്കുന്നു. അപ്പനമ്മമാരെ, മക്കളെക്കുറിച്ച് നല്ലത് കേൾക്കും കേട്ടോ. ദൈവത്തിൽ ആശ്രയിക്കുക, ലജ്ജിപ്പിക്കത്തില്ല. മക്കളെ, അപ്പനമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ സമ്മാനം ഒരിക്കലെങ്കിലും അവർ കേൾക്കട്ടെ നിന്നെക്കുറിച്ച്. ആ അപ്പനൊന്ന് തണുത്തോട്ടെ, ആ അമ്മയൊന്ന് ചിരിച്ചോട്ടെ. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കർത്താവിനെ ദേവാലയത്തിൽ കണ്ടപ്പോൾ ശിമ്യോൻ കയ്യിലേന്തി പറഞ്ഞ വാക്കുകൾ അവരെ ആശ്ചര്യപ്പെടുത്തി. ഞങ്ങളും അതിൽ ആശ്ചര്യപ്പെടുന്ന കർത്താവേ, ആ വാക്കുകൾ ഞങ്ങളിലേക്ക് എടുത്തു വയ്ക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം, കൃപയിൽ താങ്ങണം, സ്വർഗം മാനിക്കണം. ഇത് കേൾക്കുന്നവരെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അഭിപ്രായമുണ്ട്. പക്ഷെ നല്ലത് പറയാൻ ഞങ്ങളുടെ കാൽച്ചുവടുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ എല്ലാം നന്നായിരിക്കട്ടെ. ഞങ്ങൾക്ക് ഇച്ചിരി നഷ്ടം വന്നാലും ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയട്ടെ. അതിന് ഞങ്ങളെ ഒരുക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.